ഈ അഹങ്കാരം നിങ്ങൾക്ക് ജന്മനാ ഉള്ളതാണോ, അല്ല Kairali T വിയിൽ ഈ പരിപാടി തുടങ്ങിയതിന് ശേഷം Kairali T വിക്കാർ തന്നതാണോ?
അതായത് ഞാനിങ്ങനെ ഈ പരിപാടി ചെയ്യുന്ന സമയത്ത് ഈ ഇത് കാണുന്ന ആളുകൾക്ക് പലർക്കും ഇങ്ങനെ ഞാനൊരു വലിയ അഹങ്കാരിയാണെന്ന് തോന്നിയതായിട്ട് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുഹൃത്തെ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊരു സെൻറ്റൻസ് പറയുന്നു, അടുത്ത സെൻറ്റൻസ് നമ്മൾ ആലോചിക്കുകയാണ്. ഈ ആലോചിക്കുന്ന സമയത്ത് നമ്മൾ മുഖം ഇങ്ങനെയാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആലോചനയുടെ ഒരു ഗൗരവം മുഖത്ത് വരുമ്പോൾ ആളുകൾ അത് മുഴുവൻ അഹങ്കാരമായിട്ട് എണ്ണുകയാണ്. ഞാൻ നിരപരാധിയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ അഹങ്കാരം എന്ന് പറയുന്ന ഒരു സംഗതി ഈ ഭൂലോകത്തുണ്ട്, ആർക്കെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അഹങ്കാരം എന്ന് പറയുന്നത് വിവരക്കേടിൻ്റെ ഒരു പര്യായം മാത്രമാണ്. ഇപ്പം പുതുതായി പെട്ടെന്ന് ഒരാളുടെ കയ്യിൽ പണം വരുന്നു, പെട്ടെന്ന് അയാൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ദേഹത്ത് മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചണിയുക, വലിയ വലിയ എടുത്താൽ പൊങ്ങാത്ത കാറുകൾ വാങ്ങിക്കുക, അതിനേക്കാളും വലിയ ബംഗ്ലാവ് പണിയുക, ഇതൊക്കെ നമുക്ക് പുത്തൻ പണക്കാരൻ്റെ ചില സംഗതികളെ പറ്റി നമ്മൾ പറയാറില്ലേ? അതേപോലെ പെട്ടെന്നുള്ള ഒരു വിവരക്കേട്, പണമില്ലാത്ത ആളുടെ കയ്യിൽ പണം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിവരക്കേടിൻ്റെ ഭാഗമായിട്ടാണ് ആളുകൾ ഇതൊക്കെ അഹങ്കാരമായിട്ട് എണ്ണുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഏത് കാര്യത്തിലാണ് അഹങ്കരിക്കാൻ സാധ്യതയുള്ളത്? ഇപ്പം ഞാൻ ഭയങ്കര ബോഡി ബിൽഡറാണെന്ന് വിചാരിക്കുക, ദിവസേന എക്സസൈസ് ചെയ്ത് ബോഡിയൊക്കെ ഇങ്ങനെ റെഡിയാക്കി റോഡിലിറങ്ങുമ്പോൾ ഒരു കാർ തട്ടി ചത്തു, തീർന്നോ അഹങ്കാരം തീർന്നോ? ഒരുപാട് ലക്ഷപ്രഭുവാണ് ഞാനെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു സൂക്കേട് വന്നു കഴിഞ്ഞാൽ ലണ്ടനിലോ അമേരിക്കയിലോ പോയാൽ രക്ഷയുള്ളൂ, ഓപ്പറേറ്റ് ചെയ്താൽ രക്ഷയുള്ളൂ എന്ന് വരുമ്പോൾ ഈ പണമൊക്കെ എത്ര കോടിയായാലും തീരും. മനസ്സിലായോ? പിന്നെ ഞാൻ ഏറ്റവും വലിയ സുന്ദരനാണ്, എല്ലാ സ്ത്രീകളും എന്നെ ഭയങ്കരമായിട്ട് പ്രണയിക്കും, കണ്ട മാത്രയിൽ തന്നെ പ്രണയിച്ചു കളയും എന്നൊരാൾ അഹങ്കാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ സൗന്ദര്യത്തിലൊന്നും സ്ത്രീകൾ അങ്ങനെ നിങ്ങളെ പ്രണയിക്കുകയൊന്നുമില്ല. സ്ത്രീകൾക്ക് ഒരു പുരുഷനോട് ബഹുമാനം തോന്നുന്നത് അയാളുടെ സമീപനത്തിലും അയാളുടെ പെരുമാറ്റത്തിലും മാന്യതയിലുമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ഈ സൗന്ദര്യം കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. അങ്ങനെ ഒരു കാര്യത്തിലും ഈ ലോകത്ത് നമുക്ക് അഹങ്കരിക്കാൻ ഒരു വകുപ്പുള്ളതായിട്ട് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നാത്ത ഞാൻ ഒരു അഹങ്കാരമുള്ള ആളാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാനൊരു വിവരദോഷിയാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. അത്രേ എനിക്കിതിനെപ്പറ്റി പറയാനുള്ളൂ.